കണ്ണൂർ ജില്ലയിൽ thaliparamba ഇൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പരബ്രഹ്മസ്വരൂപിയായ പരമശിവൻ്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ശിവൻ്റേതായ പല വിശേഷങ്ങളും ഇവിടെയില്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. കൂവളത്തില പതിവില്ലാത്ത ശൈവസങ്കല്പമാണ് ഇവിടെയുള്ള ദേവൻ. തുളസിയാണ് പ്രിയം. ചിലർ ശങ്കരനാരായണ സങ്കല്പമാണെന്ന് പറയുന്നുണ്ടെങ്കിലും അതുമല്ലത്രേ. സാധാരണ ശിവക്ഷേത്രങ്ങളിലേതുപോലെ കൂവളമാലയും ധാരയും രാജരാജേശ്വരന് പതിവില്ല. എല്ലാ ഈശ്വര സങ്കല്പങ്ങൾക്കും ഉപരിയായുള്ള രാജരാജേശ്വര സങ്കല്പമാണ് ഈ ക്ഷേത്രത്തിൽ. തുളസി മാത്രമാണ് പൂജയ്ക്ക് ഉപയോഗിക്കുക. അതും കതിരും കുലയോട് കൂടിയ തുളസി മാത്രം. കേരളത്തിലെ പുരാതനമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന കൊട്ടുംപുറം എന്ന മണിഗോപുരം വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഇടമാണ്. കേരളത്തിലെ കലകൾക്ക് മുഴുവനും അംഗീകാരം കൊടുത്തിട്ടുള്ള ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ജ്യോതിഷം, വൈദ്യം, തർക്കം, വ്യാകരണം, കല മുതലായവയിൽ പ്രഗത്ഭരായിട്ടുള്ളവരെ സ്ഥാനമാനങ്ങളും പാരിതോഷികങ്ങളും നൽകി ബഹുമാനിക്കുന്ന പതിവുണ്ടായിരുന്നു. വീരശൃംഖല, കങ്കണം, യോഗ്യതാസൂചകങ്ങളായ ബഹുമാനപ്പേരുകൾ എന്നിവയാണ് നൽകിയിരുന്നത്. പണ്ഡിതരെയും കലാകാരന്മാരെയും ആദരിക്കാറുണ്ടായിരുന്നത് ക്ഷേത്ര സമുച്ചയത്തിനോട് ചേർന്നുള്ള കൊട്ടുംപുറം എന്ന മണിഗോപുരത്തിൽ വെച്ചായിരുന്നു. ഇവിടെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ വെച്ച് നൽകപ്പെടുന്ന സ്ഥാനമാനങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായി കണക്കാക്കിയിരുന്നു. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ദർശനക്രമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, രാജരാജേശ്വര ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപേ മറ്റു രണ്ട് ക്ഷേത്രങ്ങളിൽ കൂടി ദർശനം നടത്തേണ്ടതായിട്ടുണ്ട്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നും തെക്ക് വശത്തേക്ക് ഒരു അഞ്ഞൂറ് മീറ്ററോളം സഞ്ചരിക്കുമ്പോൾ വലിയൊരു ചിറ കാണാം. ആശ്രാമത്ത് ചിറ എന്നാണ് ഇതിൻ്റെ പേര്. വർഷങ്ങൾക്ക് മുൻപ് അഗസ്ത്യർ ആശ്രമം ഇതിൻ്റെ ഓരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഈ ചിറയ്ക്ക് ആശ്രാമത്ത് ചിറ എന്ന പേര് ലഭിക്കുന്നത്. ആശ്രാമത്ത് ചിറയുടെ സമീപത്തായി വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ ആദ്യമായി ദർശനം നടത്തേണ്ടത്. ആശ്രാമത്ത് ചിറയിലിറങ്ങി ദേഹശുദ്ധി വരുത്തിയ ശേഷം വേണം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ.
ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൊഴുത് തിരികെ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയിൽ ഇടതുവശത്തായി അരവത്ത് ശ്രീ ഭൂതനാഥ ക്ഷേത്രം കാണാം. രണ്ടാമതായി നമ്മൾ ഈ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ശ്രീ ഭൂതനാഥ ക്ഷേത്രത്തിലെ വഴിപാട് ക്രമങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതുപോലെ ചെയ്യുക. ഭൂതനാഥനെ തൊഴുത ശേഷം നമുക്ക് ശ്രീ രാജരാജേശ്വരനെ തൊഴാൻ കയറാം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ജനുവരിയിൽ താമരശ്ശേരി ചുരം വഴി ടിപ്പു വലിയൊരു സൈന്യവുമായി മലബാറിൽ കടക്കുകയും മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾ ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ നശിപ്പിക്കുകയുമുണ്ടായി എന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. അതിൽ ഏറെ നാശം സംഭവിച്ച രണ്ടു ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രണ്ടാമത്തെ ക്ഷേത്രം പെരുവനം ക്ഷേത്രം ആയിരുന്നു. ഇവിടെ പണ്ട് ഏഴ് നിലകളോടുകൂടിയ രാജഗോപുരമുണ്ടായിരുന്നുവത്രേ. ഇത് ടിപ്പുവിൻ്റെ ആക്രമണത്തിലാണ് തകർന്നതെന്ന് ചരിത്രം പറയുന്നു. ഇന്നും അതിൻ്റെ പൗരാണികമായ ശേഷിപ്പുകൾ നമുക്ക് കാണാനാവും. അന്ന് ടിപ്പുവിൻ്റെ ആക്രമണം നടന്ന് ക്ഷേത്രത്തിന് തീയിട്ടപ്പോൾ ആദ്യം ഓടിയെത്തി തീ അണക്കാൻ ശ്രമിച്ചത് മുസ്ലിം സമുദായക്കാരായിരുന്നു. ടിപ്പുവിനെ പേടിച്ച് മറ്റു സമുദായക്കാർ എത്തിയില്ല. അതിനുശേഷം ഇവിടെ ക്ഷേത്രത്തിൽ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ കൂട്ടമണി അടിക്കുമ്പോൾ സഹായിക്കാനായി മുസ്ലിം സമുദായക്കാർക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാമെന്ന് വ്യവസ്ഥയുണ്ടാക്കി. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ സുന്ദരിയക്ഷിയമ്മയെ സ്മരിച്ചു വണങ്ങി മുന്നോട്ട് നടന്ന് വലിയ ബലിക്കല്ലിന് മുന്നിലായി കാണുന്ന വൃഷഭനെ പ്രാർത്ഥിക്കണം. ശ്രീ പരമേശ്വരൻ്റെ വാഹനമായ നന്ദികേശനാണ് വൃഷഭൻ. ബലിക്കല്ലിലെ ദേവതകളെ വണങ്ങിയ ശേഷം അമർന്നിരുന്ന് പെരുന്തൃക്കോവിലിലെ തമ്പുരാനെ വണങ്ങി നമസ്കരിക്കുക. ആദ്യം പുറംചുറ്റിലെ ദേവതാസ്ഥാനങ്ങളെ വണങ്ങി വേണം നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ. തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി എന്നെഴുതിയ സ്ഥലത്തെത്തിയാൽ ദക്ഷിണാമൂർത്തി, ഗണപതി, സുബ്രഹ്മണ്യൻ, മഹാകാളൻ, നന്ദികേശൻ എന്നിവരെ സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രദക്ഷിണ വഴിയിൽ മുന്നോട്ട് നടന്ന് കന്നിമൂലയിൽ എത്തിയാൽ ചെറുകുന്ന് അന്നപൂർണേശ്വരി എന്ന ബോർഡ് കാണാം. ചെറുകുന്നിലമ്മയെ വന്ദിച്ച ശേഷം മാന്ധാതാവ്, മുചുകുന്ദൻ, ശതസോമൻ എന്നീ രാജർഷികളെയും സ്മരിച്ചു തൊഴുക.
തുടർന്ന് പടിഞ്ഞാറേ നടയിലൂടെ നടക്കുമ്പോൾ കിഴക്ക് ഭാഗത്തായി ശ്രീ പാർവതി എന്നെഴുതിയ ബോർഡ് കാണാം. ആദ്യം ശ്രീ പാർവതീദേവിയെയും മഹാലക്ഷ്മിയെയും തൊഴുത് പ്രാർത്ഥിക്കണം. ശ്രീ പാർവതി എന്നെഴുതിയ ബോർഡിന് നേരെ പടിഞ്ഞാറ് ഭാഗത്തായി മാടായിക്കാവ് ശ്രീ ഭദ്രകാളി അമ്മ എന്ന എഴുതിയ ബോർഡ് കാണാം. അവിടേക്ക് ചെന്ന് ആദ്യം മാടായിക്കാവിലമ്മയെയും അഗസ്ത്യർ മഹർഷി, വിശ്വാമിത്ര മഹർഷി എന്നിവരെയും നമിച്ചു തൊഴുക. ചെറുകുന്നിലമ്മയുടെയും മാടായിക്കാവിലമ്മയുടെയും അദൃശ്യ സാന്നിധ്യം ഇവിടെയുണ്ടെന്നാണ് വിശ്വാസം. ഇനി നമ്മൾ പടിഞ്ഞാറേ നടയിൽ നിന്നും വടക്കേ നടയിലേക്കാണ് പോകുന്നത്. നാലമ്പലത്തിന് പുറത്ത് തൊഴുത അതേ ക്രമത്തിൽ തന്നെയാണ് ഉള്ളിൽ കയറിയാലും തൊഴേണ്ടത്. പടിഞ്ഞാറ് വടക്ക് കോണായ വായുകോണിലെത്തിയാൽ വടക്ക് ഭാഗത്ത് ഒരു കല്ല് കാണാം. ആ കല്ലിൽ കയറി നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് സർവ ആഗ്രഹങ്ങളും സാധിക്കുന്നതിനായി കാശി വിശ്വനാഥനെ സ്മരിച്ച് തൊഴണം. അപ്പോൾ ദേവലോകത്തെ പാരിജാത സുഗന്ധം ആസ്വദിക്കുന്നതായി സങ്കൽപ്പിക്കുക. വടക്കേ നടയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ വടക്കേ വാതിലിൽ പരശുരാമൻ എന്ന് എഴുതിയ ബോർഡ് കാണാം. അവിടെ നിന്നും പരശുരാമനെ മനസ്സിൽ ധ്യാനിച്ച് വണങ്ങുക. തുടർന്ന് മുന്നോട്ട് നടന്ന് ഈശാനക്കോണിൽ ക്ഷേത്രപാലകനെ കണ്ടു വണങ്ങണം. ഇനി വടക്കുകിഴക്ക് മൂലയിൽ പടിഞ്ഞാറ് ദർശനമായി നിൽക്കുന്ന സുന്ദരിയക്ഷിയമ്മയെ കണ്ടു വണങ്ങാം. പ്രതിഷ്ഠാ കണ്ണാടിയിൽ തൻ്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കുന്ന സുന്ദര യക്ഷിയുടെ ദാരുശില്പം നമുക്കവിടെ കാണാം. ഇനി നേരെ പോവേണ്ടത് ഗംഗാദേവി സങ്കല്പത്തിലുള്ള തീർത്ഥക്കുളത്തിന് മുന്നിലേക്കാണ്. ഗംഗാദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് അവിടെ പോയി പ്രാർത്ഥിക്കാം. തീർത്ഥക്കുളത്തിലേക്ക് ആർക്കും പ്രവേശനമില്ല. അതുകൊണ്ട് മുകളിൽ നിന്ന് പ്രാർത്ഥിച്ച് വണങ്ങണം. ഇനി നമുക്ക് ശ്രീ രാജരാജേശ്വരനെ തൊഴുന്നതിനായി ഉള്ളിലേക്ക് പ്രവേശിക്കാം. പുരുഷന്മാർക്ക് എല്ലാ സമയവും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമുണ്ടെങ്കിലും സ്ത്രീകൾക്ക് രാത്രി ഏഴ് മണിക്ക് ശേഷം അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശനമുള്ളൂ. ശിവരാത്രി ദിവസം എല്ലാ സമയവും സ്ത്രീകൾക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. കേരളത്തിലെ പുകൾപെറ്റ മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്തിനു ഉതകും വണ്ണമാണിവിടുത്തെ ക്ഷേത്ര നിർമ്മിതി. ക്ഷേത്ര മതിലകത്തിൻ്റെയും ദീർഘ ചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിൻ്റെയും നിർമ്മാണചാരുത വളരെ പ്രത്യേകതയേറിയതാണ്.
രണ്ടു തട്ടുകളിലായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിനു മുൻപിലുള്ള വളരെ വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും മനോഹരമാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികളിൽ നിന്നുള്ള മനോഹരമായ കൊത്തുപണികൾ ഈ മണ്ഡപത്തിലുണ്ട്. അസാമാന്യ വലിപ്പമുള്ള ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കിഴക്കോട്ടാണ് ദർശനം. ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നായി thaliparamba കരുതപ്പെടുന്നു. സതീദേവിയുടെ സ്വയം ദഹനത്തിനും ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണ് എന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. ലങ്കയിൽ നിന്ന് രാവണ നിഗ്രഹത്തിനു ശേഷം സീതാദേവിയുമായി വിജയശ്രീലാളിതനായി തിരിച്ചു വരുന്ന വഴി ശ്രീരാമൻ ഇവിടെ വന്ന് രാജരാജേശ്വരന് പൂജകൾ അർപ്പിച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാവാം ശ്രീരാമന്റെ ബഹുമാനാർത്ഥം ഇന്നും ഭക്തജനങ്ങൾക്ക് നമസ്കാര മണ്ഡപത്തിൽ പ്രവേശനമില്ല. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ചയാണ് വലിയൊരു ഏഴിലമ്പാല. തൊള്ളായിരം വർഷം പഴക്കമുള്ള വൃക്ഷമുത്തശ്ശിയാണിത്. ഒറ്റനോട്ടത്തിൽ ഏഴിലമ്പാല എന്ന് തോന്നുമെങ്കിലും ഇത് ഏഴിലമ്പാല മാത്രമല്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ഇതിൽ അത്തി, ഇത്തി, പേരാൽ, പൊൻചമ്പകം, അരയാൽ, ഏഴിലമ്പാല, ദന്തപ്പാല എന്നിവ കൂട്ടുപിണഞ്ഞ് ഒറ്റമരമായി വളർന്നു പന്തലിച്ച് നിൽക്കുന്നതാണെന്ന് കാണാൻ കഴിയും. പ്രകൃതിക്ഷോഭങ്ങളിലൊന്നും യാതൊരു കോട്ടവും തട്ടാതെ നൂറ്റാണ്ടുകളായി ഈ വൃക്ഷമുത്തശ്ശി തലയെടുപ്പോടെ നിൽക്കുന്ന കാഴ്ച അതിശയിപ്പിക്കുന്നതാണ്. എത്ര കണ്ടാലും പറഞ്ഞാലും തീരുന്നതല്ല ശ്രീ രാജരാജേശ്വരൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോയിൽ ഞാൻ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഒരുപാട് പറയുവാനുണ്ട്. അത് മറ്റൊരു അവസരത്തിൽ ആകാമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.